ഡിസംബർ മുപ്പത്തൊന്നിന് വൈകുന്നേരം ശിവഗിരി വരണം. ഡിസംബർ മുപ്പത്തൊന്ന്. ഇതാരെങ്കിലും ഇത് അനുഭവിച്ചവരുടെ ഉണ്ടെങ്കിൽ അവരൊന്ന് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യണം. ഡിസംബർ മുപ്പത്തിയൊന്ന് രാത്രി പതിനൊന്ന് മണിയാവുമ്പോൾ ശിവഗിരി മഹാസമാധി നാടകം കൊണ്ട് അടയ്ക്കും. നാടകം അടച്ചു കിടക്കും. പിന്നീടൊരു പത്തയ്യായിരം പേര് മഹാസമാധിയിലും പരിസരത്തും. ഞാനൊക്കെ ഒരു ഇരുപത് വർഷം മുമ്പ് ആദ്യമായിട്ട് തൊഴാൻ പോകുമ്പോൾ ആകെ ഒരു ഇരുന്നൂറ് പേരേ ഉള്ളൂ. ഇപ്പൊ നമ്മളൊക്കെ അങ്ങ് ഏറ്റവും പുറകിലാണ്, അയ്യായിരം പേരാ ഇപ്പൊ. നോക്കൂ, അല്ലെ നമ്മൾ അതുപോലെ നേരത്തെ പോണം. ഇത്രയും പേര്, വേറൊന്നുമില്ല. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ, ഇത് മാത്രമേ കേൾക്കാനുള്ളൂ. ഒരു മണിക്കൂർ ഇത് മാത്രമേ കേൾക്കാനുള്ളൂ. ഇത് അങ്ങോട്ട് കഴിഞ്ഞിട്ട് പതിനൊന്ന്, പതിനൊന്നേകാല്, പതിനൊന്ന്, നമ്മുടെ മനസ്സിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ബീറ്റ്. നിങ്ങളത് അനുഭവിച്ചെങ്കിലുള്ള, ഗുരു തന്നെ പറയുന്നുണ്ടല്ലോ, അനുഭവിയാതറിവീല അഖണ്ഡമാം ചിത് ഖനമിത് മൗന ഖന മൗന ഖനാമൃതാബ്ദിയാ. അത് കറക്റ്റാ. അത് അനുഭവിയാതറിവില്ല, അത് അനുഭവിക്കണം. പതിനൊന്നര, പതിനൊന്നേ മുക്കാല്, ഒരു പതിനൊന്ന് അമ്പത്തഞ്ചൊക്കെ ആകുമ്പോൾ നമുക്ക് ബ്രീത്ത് കേൾക്കാം, അടുത്ത് നിൽക്കുന്നുണ്ട് ബ്രീത്ത്. ഇത് മാത്രമേ ഉള്ളൂ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. പന്ത്രണ്ട് അങ്ങോട്ട് അടിക്കുകയും, നമ്മുടെ അടുത്താണ് ശിവഗിരിക്ക് നേരെ താഴെയാണ് വർക്കല ബീച്ച്. അവിടെ ഈ കുടിച്ച് മറിഞ്ഞ് ഫുള്ള് പൊട്ടിച്ച് ആഘോഷിക്കുന്ന ഒരു ഒരു വിഭാഗം കാണും. ഇവർ ഈ ന്യൂ ഇയറിന് പോയി കുടിച്ച് മറിഞ്ഞ് ആഘോഷിക്കുന്ന ഒരു പടക്കമൊക്കെ പൊട്ടിക്കും. ഈ പടക്കമൊക്കെ ടക് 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 അങ്ങോട്ട് പൊട്ടി തുടങ്ങുകയും രണ്ട് വെള്ളവാതിലും മലറക്കെ അങ്ങോട്ട് തുറക്കും. ടേങ് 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 എന്ന ശിവഗിരി മഠത്തിലെ മണി അങ്ങോട്ട് മുഴങ്ങും. അലങ്കൃതനായ പുഷ്പാലങ്കൃതനായ ഭഗവാൻ എല്ലാ വിളക്കുകളും തെളിച്ചിട്ട് അതൊന്ന് കാണണം കേട്ടോ. അർദ്ധരാത്രി പന്ത്രണ്ടിനങ്ങോട്ട് നട തുറക്കുമ്പോ ചൈതന്യ പ്രസരണത്തോടു കൂടിയ ഭഗവാൻ. ശിവഗിരി മഠത്തിൽ അന്നുള്ള എല്ലാ സന്യാസിമാരും ഗുരുവിനെ വലം വെക്കും. അതിനുശേഷം നിങ്ങൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കയറി ചെല്ലും. മഠാധിപതി ഓരോ വെള്ളിരുവ കോയിൻ ഒരു പുതുവത്സര കാണിക്കയായി, പുതുവത്സര കൈനീട്ടമായി ഓരോ കോയിൻ തരികയും ചെയ്യും. എന്റെയൊക്കെ ചെറുപ്പത്തിൽ വീട്ടിലൊക്കെ ഈ എന്തെങ്കിലും കപ്പയൊക്കെ വേവിച്ച് മീൻകറിയൊക്കെ വെച്ച് കഴിച്ചോണ്ടാണ് ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് ആഘോഷിക്കുന്നത്. ഞാൻ ഓർക്കും എന്ത് മണ്ടത്തരമായിരുന്നു. ആ സന്നിധിയിൽ, ദിവ്യ സന്നിധോ, ആ സന്നിധിയിൽ ഒന്ന് പോയി നിന്ന് ഏതാണ്ടൊരു ഒരു മണിക്കൂർ സമയം ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ എന്ന് ജപിച്ചിട്ട് പന്ത്രണ്ട് മണിക്ക് അങ്ങോട്ട് ഡോറ് തുറന്നിട്ട് ആ തിരുനട അങ്ങോട്ട് തുറന്നിട്ട് ഭഗവാനെ കാണുന്ന ആ ഒരു ഒരു ഫീലിംഗ് ഉണ്ടല്ലോ. നിങ്ങൾ തൊഴുത് വീണ്ടും വലം വെച്ച് കാണിക്ക മേടിക്കുമ്പോൾ ഒരു മണിയാകും. ഡിസംബറാണ്, ഒരു തണുപ്പാണ്. ആ തണൽ, ആ തണുപ്പത്ത് ആ പൂഴി മണലിരുന്ന് ഒന്ന് കൃതിയൊക്കെ ചൊല്ലിയിട്ട് ഒരു രണ്ട് രണ്ടര മണിക്ക് നമ്മൾ വണ്ടി എടുത്ത് വെളുപ്പിന് അഞ്ചര ആറ് മണിക്ക് വീട്ടിൽ വന്ന് കയറുമ്പോ ആ ഒരു വർഷം പിന്നീട് ഇങ്ങോട്ട് നോക്കൂ, കഴിഞ്ഞൊരു പതിനഞ്ച് വർഷമായി ഇതാണ് എല്ലാ ന്യൂ ഇയറും. ജീവിതത്തിൽ ഒരു മാറ്റവും പുരോഗതിയും ഐശ്വര്യവും മാത്രമേ വന്നിട്ടുള്ളൂ. ഈ ഒരു വേദിയിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ആരെങ്കിലും ഒരാൾ ആരെങ്കിലും ഒരാൾ ഈ ഡിസംബർ ശിവഗിരിയിൽ വന്ന് ഈ ന്യൂ ഇയറിന് വെറുതെ ഒരു ഫുള്ളും പൊട്ടിച്ച് കുറെ കപ്പയും പുഴുങ്ങി തിന്ന് കുറെ കോഴിയും പുഴുങ്ങി തിന്ന് നമുക്കില്ലാത്ത കുറച്ച് കൊളസ്ട്രോളും ഉണ്ടാക്കി വെറുതെ ഉറക്കം ഉളച്ച് ടി വിയിൽ കുറെ എന്തൊക്കെയോ കണ്ട് അങ്ങനെയും കളയാം, അവനവന്റെ ഇഷ്ടം. ഈ ചൈതന്യ പ്രവാഹത്തിൽ ഭഗവാന്റെ സന്നിധിയിൽ നിങ്ങളുടെ പുതുവത്സരം ആഘോഷിക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ വരട്ടെ എന്ന് ഓർത്തുകൊണ്ട് മാത്രം പറഞ്ഞതാണ്.